BABYRIX.
പപ്പുവിന്റെ വീട്ടിൽ ഒരു സുന്ദരി പൂച്ചയുണ്ടായിരുന്നു. പേർ കുഞ്ഞിപ്പൂച്ച. അവൾക്ക് നല്ല വെളുത്ത നിറമാണ്. അടുക്കളവാതിൽക്കൽ ഒരു നായുണ്ടായിരുന്നു. പേര് കറുമ്പൻ. അവന്റെ നിറം കറുപ്പായിരുന്നു. കറുമ്പൻ കുഞ്ഞിപ്പൂച്ചയെ തീരെ ഇഷ്ടമല്ലായിരുന്നു. അവനവളെ കണ്ടാൽ കുരച്ചു പേടിപ്പിക്കും. കുഞ്ഞിപ്പൂച്ച അവനെ കണ്ടാൽ പേടിച്ച് ഓടിയൊളിക്കും. ഒരു ദിവസം കുഞ്ഞിപ്പൂച്ച മുറ്റത്തുകൂടെ നടന്നുപോകുമ്പോൾ ഒരു വലിയ പാത്രം അവിടെ ഇരിക്കുന്നത് കണ്ടു. അതിൽ പാലുണ്ട്. പാൽ കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. അവൾ പാത്രത്തിലേക്ക് ചാടിക്കേറി പാൽ കുടിച്ചു. പാൽ മുഴുവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് പാത്രത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. കുഞ്ഞിപ്പൂച്ച കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കേട്ട് കറുമ്പൻ ഓടി വന്നു. കുഞ്ഞിപ്പൂച്ചയെ കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. അവൻ ദേഷ്യത്തോടെ പാത്രത്തിനു ചുറ്റും നടന്നു. കുഞ്ഞിപ്പൂച്ചയുടെ കരച്ചിൽ കേട്ടപ്പോൾ കറുമ്പൻ സങ്കടം തോന്നി. അവൻ കുഞ്ഞിപ്പൂച്ചയെ സഹായിക്കാൻ തീരുമാനിച്ചു. അവന്റെ മുന്നിലെ കാലുകൾ ഉപയോഗിച്ച് പാത്രം മറിഞ്ഞു വീഴാൻ അവൻ ശ്രമിച്ചു. ഒരുപാട് ശ്രമിച്ചതിനുശേഷം പാത്രം ചെരിഞ്ഞു. പാത്രം ചെരിഞ്ഞപ്പോൾ കുഞ്ഞിപ്പൂച്ച അതിൽ നിന്നും ചാടി പുറത്തിറങ്ങി. കുഞ്ഞിപ്പൂച്ച കറുമ്പനോട് നന്ദി പറഞ്ഞു. അന്നു മുതൽ അവർ നല്ല സുഹൃത്തുക്കളായി. കറുമ്പനും കുഞ്ഞിപ്പൂച്ചയെ പിന്നീട് ഒരിക്കലും ശല്യം ചെയ്തില്ല. അവർ ഒരുമിച്ചു കളിച്ചും ഭക്ഷണം കഴിച്ചും വളരെ സന്തോഷത്തോടെ ജീവിച്ചു.